അഭിഷേകാഗ്നിയുടെ ശ്രോതാക്കൾക്ക് കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൃപയും സമാധാനവും. ഒരിക്കൽ കൂടെ ഈ രാത്രി നാം ഒന്നിച്ചു ചേരുകയാണ്. ഈ നിമിഷങ്ങളിൽ ദൈവമായ കർത്താവ് തിരുസഭയിൽ നൽകിയിരിക്കുന്ന അത്യുന്നതമായ ഒരു അഭിഷേകത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പൗരോഹിത്യം എന്ന ശ്രേഷ്ഠ കൃപയെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്. വിശുദ്ധ ലിഖിതത്തിൽ സംഖ്യയുടെ പുസ്തകം പതിനാറാം അധ്യായം ഒമ്പതാം വാക്യം, ദൈവത്തിന്റെ ആത്മാവ് വളരെ ശക്തമായൊരു വെളിപാട് പൗരോഹിത്യത്തെക്കുറിച്ച് അവിടെ നൽകുന്നുണ്ട്. കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് സേവനം അനുഷ്ഠിക്കാനും കർത്താവ് നിങ്ങളെ സമൂഹത്തിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നത് നിസ്സാര കാര്യമാണോ? പൗരോഹിത്യം അല്ലെങ്കിൽ ദൈവജനത്തിന് വേണ്ടി ദൈവത്തിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യാനുള്ള അഭിഷേകം ഒരു നിസാര കാര്യമല്ല എന്ന് വിശുദ്ധ ലിഖിതങ്ങളിലൂടെ ദൈവമക്കളെ പരിശുദ്ധാത്മാ പഠിപ്പിക്കുകയാണ്. കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് സേവനം അനുഷ്ഠിക്കാനും കർത്താവ് നിങ്ങളെ സമൂഹത്തിൽ നിന്ന് വേർതിരിച്ചിരിക്കുന്നത് ഒരു നിസ്സാര കാര്യമാണോ? ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, പൗരോഹിത്യത്തിന്റെ ശക്തിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് ലഭിക്കാത്തതിനാൽ നാം ഇന്ന് പൗരോഹിത്യം വഴിയുള്ള അനുഗ്രഹത്തെ ആസ്വദിക്കുന്നില്ല. പൗരോഹിത്യം എന്ന അഭിഷേകത്തിലൂടെ, പൗരോഹിത്യം എന്ന കൃപയിലൂടെ ദൈവജനത്തിന് വേണ്ടി വലിയ ദാനങ്ങളാണ് കർത്താവ് നൽകിയിരിക്കുന്നത്. അവിടുന്ന് ദാനങ്ങൾ നൽകുന്നവനാണ്. അവിടുന്ന് പൗരോഹിത്യത്തിലൂടെ വലിയ ദാനങ്ങളാണ് സമൂഹത്തിന് വേണ്ടി നൽകിയിരിക്കുന്നത്. എന്നാൽ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടില്ലാത്തതിനാൽ ഇന്ന് നാം പൗരോഹിത്യത്തിലൂടെയുള്ള കൃപയും നന്മയും അനുഭവിക്കുന്നില്ല. ഒരു ദിവസം ഒരു ദൈവ പൈതൽ അച്ഛൻ്റെ അടുത്ത് വന്നു. കുണ്ടുകാട്, തൃശ്ശൂരുള്ള കുണ്ടുകാട് പ്രദേശത്ത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്രിസ്ത്യൻ ധ്യാനം നടത്തി അതിന്റെ സമാപന ദിവസത്തിലാണ് ഈ കുട്ടി അച്ഛൻ്റെ അടുത്ത് വരുന്നത്. എല്ലാ ശുശ്രൂഷകളും കഴിഞ്ഞു, ഇനി അഭിഷേക പ്രാർത്ഥന മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഈ സമയത്ത് അഭിഷേക പ്രാർത്ഥനയ്ക്ക് തൊട്ട് മുമ്പ് ആ കുട്ടി അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, എനിക്ക് ഈ ധ്യാനത്തിൽ ഒരനുഭവവും ഇല്ല, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഒന്നും തോന്നുന്നില്ല, എനിക്ക് ഒരനുഭവം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇനി എന്തു ചെയ്യും? കാരണം ധ്യാനത്തിന്റെ ശുശ്രൂഷകളെല്ലാം തീർന്നു, ഇനി അഭിഷേക പ്രാർത്ഥന മാത്രമാണ് അവശേഷിക്കുന്നത്. കൗൺസിലിംഗ് കഴിഞ്ഞു, കുമ്പസാരം കഴിഞ്ഞു, വചനപ്രഘോഷണങ്ങൾ കഴിഞ്ഞു, മറ്റ് രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞു, ക്ഷമയുടെ ശുശ്രൂഷകൾ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി അഭിഷേക പ്രാർത്ഥന മാത്രമാണ് അവശേഷിക്കുന്നത്.
ഞാൻ പറഞ്ഞു, കുട്ടി, ഇനി അഭിഷേക പ്രാർത്ഥന തുടങ്ങാൻ പോവുകയാണ്. ഒരു കാര്യം ചെയ്യാം, അച്ഛന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാം. ആ കുട്ടിയോട് മുട്ടുകുത്താൻ പറഞ്ഞു. ആ കുട്ടി പറഞ്ഞു, എനിക്ക് കഠിനമായ വെറുപ്പാണ്. എന്റെ അമ്മയെ ഈ ലോകത്തിൽ ആരേക്കാൾ അധികമായി ഞാൻ കഠിനമായി വെറുക്കുന്നു. എനിക്ക് എന്റെ അമ്മയെ കണ്ടാൽ കടിച്ചു തിന്നാൻ ദേഷ്യമാണ്. എനിക്ക് വലിയ വെറുപ്പാണ് എന്റെ അമ്മയോട്. ഞാൻ ചോദിച്ചു, ഇത്രയും ദിവസം വചനം കേട്ടിട്ടും നിനക്കൊന്നും ക്ഷമിക്കാൻ പറ്റിയില്ലേ? എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ആ കുട്ടി കഠിന വെറുപ്പിൽ കലിപൂണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാൻ മുട്ടുകുത്ത്. ആ കുട്ടി മുട്ടുകുത്തി. ഞാൻ ഏതാനും നിമിഷങ്ങൾ ആ കുട്ടിയുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ, ധ്യാനത്തിന്റെ സമാപന ദിവസമായി, സമാപന മണിക്കൂറുകളായി, ഇനി അവിടുന്ന് തന്നെ പ്രവർത്തിക്കണമേ. അങ്ങനെക്ക് നൽകുന്ന പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ഈ കുഞ്ഞിനെ ഞാൻ ആശീർവദിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ആ കുഞ്ഞിനെ ആശീർവദിച്ച് അഭിഷേക പ്രാർത്ഥനയ്ക്ക് വേണ്ടി പറഞ്ഞയച്ചു. അഭിഷേക പ്രാർത്ഥനയിൽ ആ കുട്ടി മനസ്സ് തുറന്ന് നന്നായി പ്രാർത്ഥിക്കുന്നതിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അഭിഷേക പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഓരോരുത്തർക്കും സാക്ഷ്യപ്പെടുത്താനുള്ള അവസരങ്ങളുണ്ടായി. ആ കുട്ടി സ്റ്റേജിലേക്ക് വന്നിട്ട് സാക്ഷ്യപ്പെടുത്തിയ സംഭവം ഞാൻ ഓർമ്മിക്കുകയാണ്. ഈ അഭിഷേക പ്രാർത്ഥന തൊട്ട് മുമ്പ് വരെ ഈ ലോകത്തിൽ എന്റെ അമ്മയെ ഞാൻ ഏറ്റവും അധികം വെറുത്തിരുന്നൊരു വ്യക്തിയാണ്. എന്നാൽ എന്റെ ദൈവം എന്നിൽ വലിയ വ്യത്യാസങ്ങൾ വരുത്തിയിരിക്കുന്നു. എന്റെ ദൈവം എന്നെ രൂപാന്തരപ്പെടുത്തി. ഇന്ന് ഈ ഭൂമിയിൽ ഏറ്റവും അധികം സ്നേഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ അമ്മയെയാണ്. എന്റെ അമ്മയോടുള്ള വെറുപ്പെല്ലാം അലിഞ്ഞു പോയി. വലിയൊരു അത്ഭുതം ആ പ്രഭാതത്തിൽ നടന്നു. ഒരുപാട് ശുശ്രൂഷ നടത്തിയിട്ടും ഒരു മാറ്റമില്ലാതെ കരിങ്കല്ല് പോലിരുന്ന ഹൃദയം ഇതാ ഒരു നിമിഷം തലയിൽ കൈവച്ചൊരു നിമിഷം പ്രാർത്ഥിച്ചു. ആ ഹൃദയത്തിന്റെ കഠിനമായ വെറുപ്പിന്റെ കോട്ടകൾ തകർന്നു പോയി. വലിയ ശക്തി പൗരോഹിത്യത്തിന്റെ അഭിഷേകത്തിലൂടെ കർത്താവ് പ്രദാനം ചെയ്തു. ഞാൻ പിന്നീട് ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം നൽകിയ വളരെ വ്യക്തമായൊരു ബോധ്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ദൈവത്തിന്റെ നാമത്തിൽ ദൈവജനത്തെ ആശീർവദിക്കാനുള്ള അധികാരം പൗരോഹിത്യത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. ഒരു ദൈവ പൈതലിന് സ്വന്തം കഴിവ് കൊണ്ടോ സ്വന്തം പ്രാർത്ഥന കൊണ്ടോ സ്വന്തം ശക്തി കൊണ്ടോ നേടാൻ കഴിയാത്ത അതിഗംഭീരമായ പ്രതികൂലത്തിന്റെ കോട്ടകളെ, ജെറീക്കോ പോലെ ഉയർന്നു നിൽക്കുന്ന വൻ കോട്ടകളെ തകർക്കാൻ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലൂടെയുള്ള പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് തിരുലിഖിത പ്രകാരം ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. ദൈവജനത്തെ കർത്താവിന്റെ നാമത്തിൽ ആശീർവദിക്കാനുള്ള അത്ഭുതകരമായ അഭിഷേകം പൗരോഹിത്യത്തോടുകൂടെ ഉൾച്ചേർന്നിരിക്കുകയാണ്. ഞാൻ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ വളരെ തീക്ഷ്ണതയോടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവ പൈതലുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പങ്കുവെച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, അച്ഛാ, ശുശ്രൂഷ ജീവിതം വളരെ വളരെ സങ്കീർണ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വീട്ടിൽ പലതരത്തിലുള്ള പ്രതികൂലങ്ങളുണ്ട്, ആത്മീയ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രാർത്ഥിക്കാൻ വളരെ പ്രയാസം തോന്നുന്നുണ്ട്. ചില ദിവസം വൈകുന്നേരം ആകുമ്പോൾ ആത്മീയമായ പോരാട്ടത്തിൽ തളർന്ന് ഞാൻ ആകെ അവശനാവും. പ്രാർത്ഥനാ ജീവിതത്തിൽ വളരെ പ്രതികൂലം ഞാൻ നേരിടുന്നുണ്ട്. വളരെ പ്രയാസം തോന്നുന്ന സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഇതെല്ലാം സഹിക്കാൻ സാധിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ദുഃഖങ്ങളും അലിഞ്ഞു പോകും.
അദ്ദേഹം വീണ്ടും കൂട്ടിച്ചേർത്തു, എന്നാൽ ചില കഠിന ദുഃഖങ്ങൾ വരുമ്പോൾ എത്ര പ്രാർത്ഥിച്ചാലും പിന്നെയും പിന്നെയും മനസ്സിൽ ആ പ്രയാസം തങ്ങി നിൽക്കും. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് വരും. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഉള്ളിൽ എത്ര പ്രാർത്ഥിച്ചിട്ടും മങ്ങിപ്പോകാത്ത വേദനകൾ, എത്ര പ്രാർത്ഥിച്ചിട്ടും മാറിപ്പോകാത്ത വിഷമങ്ങൾ അലിഞ്ഞലിഞ്ഞില്ലാതായി തീരും. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിക്കുന്ന വലിയൊരു സൗഖ്യം, എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും മാറിപ്പോകാത്ത കഠിന വേദനകൾ, കഠിന ദുഃഖങ്ങൾ. പൗരോഹിത്യത്തിന്റെ അഭിഷേകമുള്ള അച്ഛന്റെ അടുത്ത് ചെന്നിട്ട് അച്ഛനോട് പറയും, അച്ഛാ ഒരു നിമിഷം എന്റെ തലയിൽ കൈകൾ വെച്ചൊന്ന് പ്രാർത്ഥിക്കണം. അച്ഛന്മാര് ആരെങ്കിലും അവൈലബിൾ ആയ അച്ഛന്മാർ ആരെങ്കിലും ആ വ്യക്തിയുടെ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ എത്ര ശ്രമിച്ചിട്ടും മാറിപ്പോകാത്ത കഠിന ദുഃഖം, കഠിന വേദന അലിഞ്ഞലിഞ്ഞില്ലാതാവും. അദ്ദേഹം വീണ്ടും ശക്തനായി തീരും. അദ്ദേഹം വീണ്ടും പ്രഭാത സൂര്യനെ പോലെ പുത്തൻ ഉണർവോടെ കർമ്മ മേഖലകളിലേക്ക് പോകും. വലിയ അഭിഷേകം അദ്ദേഹത്തിന് മേൽ വ്യാപരിക്കുന്നത് അദ്ദേഹം പറഞ്ഞത് ഓർമ്മിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് പൗരോഹിത്യത്തിന് ഇത്രമാത്രം ശക്തിയുള്ളത്? എന്താണ് പൗരോഹിത്യം? പൗരോഹിത്യത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഏതെങ്കിലും മനുഷ്യനോ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ ഏതെങ്കിലും തത്വശാസ്ത്ര ചിന്തകനോ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ആശയങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ പോരാ. ബൈബിളിൽ, വിശുദ്ധ ലിഖിതങ്ങളിൽ ദൈവം എങ്ങനെയാണ് പൗരോഹിത്യത്തെ കാണുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ലിഖിതങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ പൗരോഹിത്യത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ കാഴ്ചപ്പാട് ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. ഒന്നാമതായി മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നമ്മൾ വെളിപാട് കാണുകയാണ്. മലാക്കി രണ്ട് ഏഴ്. പൗരോഹിത്യത്തെക്കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മലാക്കി രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ പഠിപ്പിക്കുന്ന പ്രകാരമാണ്, അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ ദൂതനാണ്. അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ ദൂതനാണ്. മെസഞ്ചർ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ ദൂതനാണ്, ദൈവത്തിന്റെ മെസഞ്ചറാണ്, ദൈവത്തിന്റെ ദൂത് വഹിക്കുന്നവനാണ്, ദൈവത്തിന്റെ സന്ദേശം വഹിക്കുന്നവനാണ് ഒരു പുരോഹിതൻ. ദൈവത്തിന്റെ നിയോഗവും ദൈവത്തിന്റെ വിളിയും അവന്റെ മേലുണ്ട്. ആ ദൂത് വഹിക്കാൻ ദൈവമാണ് അവനെ തെരഞ്ഞെടുത്തത്. ആ ദൂത് ദൈവമാണ് അവനെ ഏൽപ്പിച്ചത്. ആ ദൂത് കൊണ്ടുപോകാൻ ദൈവമാണ് അവനെ നിയോഗിച്ചത്. ദൈവത്തിന്റെ പ്രത്യേകമായ നിയോഗവും ദൈവത്തിന്റെ പ്രത്യേകമായ വിളിയും അവന്റെ മേലുണ്ട്. അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ ദൂതനാണ്. വീണ്ടും സക്കറിയ പ്രവാചക പുസ്തകത്തിൽ രണ്ടാം അധ്യായം എട്ടാം വാക്യം ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു, നിങ്ങളെ സ്പർശിക്കുന്നവൻ എന്റെ കണ്ണിലെ കൃഷ്ണമണിയെയാണ് സ്പർശിക്കുന്നത്. ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പുള്ള, ദൈവം പ്രത്യേകം നേരിട്ട് വിളിച്ച് ദൈവത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ശുശ്രൂഷകരെ കർത്താവ് കാണുന്നത് സക്കറിയ രണ്ട് എട്ടിൽ ഇപ്രകാരമാണ് വെളിപ്പെടുത്തുന്നത്, കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ കർത്താവ് അവരെ കാണുകയാണ്. നിങ്ങളെ സ്പർശിക്കുന്നവൻ എന്റെ കണ്ണിലെ കൃഷ്ണമണിയെയാണ് സ്പർശിക്കുന്നത്, അത് ഞാൻ അറിയാതിരിക്കുമോ? അത്രമാത്രം കർത്താവും കർത്താവ് തെരഞ്ഞെടുത്തൊരു വ്യക്തിയും തമ്മിൽ അഭേദ്യമായ ഐക്യം നിലനിൽക്കുന്നുണ്ട്. അഭേദ്യമായ ഐക്യം തെരഞ്ഞെടുപ്പിലും വിളിയിലും ഉണ്ട്. കർത്താവും കർത്താവിന്റെ ദൂതനും ഐക്യപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും ഹഗ്ഗായി പ്രവാചന പുസ്തകത്തിൽ രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ദൈവം തെരഞ്ഞെടുക്കുന്ന ദൂതനെ കുറിച്ച്, ദൈവം തെരഞ്ഞെടുക്കുന്ന ഒരു പ്രവാചകനെ കുറിച്ച്, ദൈവം തെരഞ്ഞെടുക്കുന്ന ദാസനെ കുറിച്ച് ദൈവത്തിന്റെ വചനത്തിൽ ഹഗ്ഗായി രണ്ട് ഇരുപത്തിമൂന്നിൽ പഠിപ്പിക്കുകയാണ്. അന്ന് നിന്നെ ഞാൻ എന്റെ കയ്യിലെ മുദ്രമോതിരം പോലെയാക്കും, നിന്നെ ഞാൻ മുദ്രമോതിരമാക്കി മാറ്റും. ആരാണ് ഈ മുദ്രമോതിരം ധരിക്കുന്നത്? എവിടെയാണ് ഈ മുദ്രമോതിരം ഉള്ളത്? രാജാക്കന്മാർ വലിയ ഗൗരവമുള്ള ട്രീറ്റികൾ, വലിയ ഗൗരവമുള്ള കോൺട്രാക്റ്റുകൾ, ബൈലാറ്ററൽ ഉടമ്പടികളൊക്കെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒപ്പിടുമ്പോൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വെക്കുമ്പോൾ രാജാക്കന്മാർ തങ്ങളുടെ കൈകളിലുള്ള മുദ്രമോതിരം കൊണ്ട് അത് സീൽ ചെയ്യുന്ന രീതി പണ്ട് നിലവിലുണ്ടായിരുന്നു. രാജാവ് നേരിട്ട് ഉപയോഗിക്കുന്ന മോതിരമാണ് മുദ്രമോതിരം. അത് പ്രൈവറ്റ് സെക്രട്ടറിക്ക് അടുത്ത് ഉപയോഗിക്കാനുള്ള അധികാരമില്ല. അത് ഓഫീസിലെ പി ഐക്ക് അടുത്ത് ഉപയോഗിക്കാനുള്ള അധികാരമില്ല. അത് കളിക്ക കളിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന മോതിരമല്ല. അത് വിനോദത്തിന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന മോതിരമല്ല. അത് ഔദ്യോഗിക കാര്യങ്ങൾക്ക് വേണ്ടി രാജാവ് നേരിട്ട് ഉപയോഗിക്കുന്ന മോതിരമാണ് രാജാവിന്റെ കയ്യിലെ മുദ്രമോതിരം. ദൈവം തെരഞ്ഞെടുത്ത് ദൈവം നിയോഗിക്കുന്ന ദൈവത്തിന്റെ ഒരു ദാസനെ കുറിച്ച്, ദൈവത്തിന് തെരഞ്ഞെടുപ്പുള്ളവരെ കുറിച്ച് ദൈവം വിശുദ്ധ ലിഖിതങ്ങളോട് വെളിപ്പെടുത്തുന്ന ഇങ്ങനെയാണ്: അന്ന് നിന്നെ ഞാൻ എന്റെ കയ്യിലെ മുദ്രമോതിരം പോലെയാക്കും. ഇത്രമാത്രം ദൈവത്തിന്റെ പരിഗണനയുള്ള, ഇത്രമാത്രം ദൈവത്തിന് നേരിട്ട് നിയന്ത്രണമുള്ള, ഇത്രമാത്രം ഔദ്യോഗിക സ്വഭാവമുള്ള ഒരു കാര്യമാണ് ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പും ദൈവത്തിന്റെ നിയോഗവും. പൗരോഹിത്യം വലിയ ദൈവത്തിന്റെ ഔദ്യോഗിക സ്വഭാവമുള്ള ഒരു അഭിഷേകമാണ്. ആ പൗരോഹിത്യത്തിന്റെ അഭിഷേകമുള്ള ഒരു വ്യക്തി എനിക്കും നിങ്ങൾക്കും വേണ്ടി, ലോകത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തി പ്രവഹിക്കാൻ കർത്താവ് തിരുമനസ്സാകുന്നു. ആ ദൂതനിലൂടെ പ്രവർത്തിക്കാൻ കർത്താവ് തിരുമനസ്സാകുന്നു. അതാണ് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അത് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അത് ബന്ധിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അത് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അത് ബന്ധിക്കപ്പെട്ടിരിക്കും. വലിയ ശക്തിയാണ് കർത്താവ് തന്റെ ദാസർക്കായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവവചനമേ, ഒരു ദിവസം ഒരു ദൈവവൈതൽ അച്ഛന്റെ അടുത്ത് വന്നു. ആ ദൈവവൈതൽ പറഞ്ഞു, അച്ഛാ, ഞങ്ങൾക്ക് കിണറില്ല, ഞങ്ങൾക്ക് കുടിവെള്ളമില്ല, അച്ഛൻ വന്ന് കിണറിന് സ്ഥാനം കാണണം. ഞാൻ പറഞ്ഞു, ദൈവവചന പ്രഘോഷണം ഉപേക്ഷിച്ചിട്ട് കിണറിന് സ്ഥാനം കാണാൻ ഇപ്പോൾ സാധിക്കുകയില്ല, എനിക്ക് വചന പ്രഘോഷത്തിന് പോകാൻ സമയം തികയുന്നില്ല, പിന്നെ എങ്ങനെ കിണറിന് സ്ഥാനം കാണാനൊക്കെ പോകും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എങ്കിൽ അച്ഛൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാൻ ദൈവം അദ്ദേഹത്തോട് ചോദിച്ചു, മകനെ, നിന്റെ പാപങ്ങളെല്ലാം നീ ഉപേക്ഷിച്ചോ? അദ്ദേഹം പറഞ്ഞു, എന്റെ പാപങ്ങൾ ഞാൻ ഉപേക്ഷിച്ചു. ഞാൻ വീണ്ടും ചോദിച്ചു, നിനക്ക് ആരോടെങ്കിലും കഠിനമായ വൈരാഗ്യമോ വെറുപ്പോ ഉണ്ടോ? അദ്ദേഹം പറഞ്ഞു, ധ്യാനത്തിൽ കൂടി അതെല്ലാം ഞാൻ ഉപേക്ഷിച്ചു. ഞാനിപ്പോൾ ദൈവത്തിന്റെ പൈതലാണ്, ഞാനിപ്പോൾ കർത്താവിന്റെ ഒരു ദാസനാണ്, കർത്താവിന്റെ ഒരു പൈതലാണ്, ദൈവത്തിന്റെ ഒരു പൈതലാണ്. ഞാൻ പറഞ്ഞു, നീ ദൈവത്തിന്റെ പൈതലാണെങ്കിൽ ഇതാ ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ പറമ്പിൽ പോയി നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒരു കിണർ കുത്തിക്കൊള്ളുക, കർത്താവ് നിനക്ക് വെള്ളം തരും. അദ്ദേഹം പോയി അദ്ദേഹം അദ്ദേഹത്തിന്റെ പറമ്പിൽ ഇഷ്ടമുള്ള സ്ഥലത്ത്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പ്രേരണ കിട്ടിയ സ്ഥലത്ത് അദ്ദേഹം ഒരു കിണർ കുഴിച്ചു.
അതിനുശേഷം ഞാൻ പാലക്കാട് രൂപതയുടെ വചനഗിരി പള്ളിയിൽ ധ്യാനിപ്പിച്ചപ്പോൾ ആ വ്യക്തി ആ ധ്യാനം അവിടെ ഉണ്ടെന്നറിഞ്ഞ് ഓടി വന്നു. ആ വ്യക്തി പറഞ്ഞു, അച്ഛാ, ഞാൻ അച്ഛൻ പറഞ്ഞത് പ്രകാരം കിണർ കുഴിച്ചു, ഇഷ്ടം പോലെ വെള്ളം എന്റെ കിണറിൽ എനിക്കും അടുത്തുള്ള വീട്ടുകാർക്കും ഉപയോഗിക്കാൻ തക്ക വിധം ഇഷ്ടം പോലെ വെള്ളം ഇന്ന് എനിക്ക് എന്റെ വീട്ടുമുറ്റത്ത് സമൃദ്ധമായി കർത്താവ് തന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായം ഇരുപതാം വാക്യം ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിശ്വസിക്കുവിൻ, നിങ്ങൾ സുരക്ഷിതരായിരിക്കും. അവിടുത്തെ പ്രവാചകന്മാരെ വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് വിജയം കൈവരും. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിശ്വസിക്കുവിൻ, നിങ്ങൾ സുരക്ഷിതരായിരിക്കും. അവിടുത്തെ പ്രവാചകന്മാരെ വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് വിജയം കൈവരും. ദൈവം അത്യുന്നതമായ ഒരു അഭിഷേകമായിട്ടാണ് പൗരോഹിത്യത്തെ സഭയിൽ നൽകിയിരിക്കുന്നത്. സഭയിൽ നൽകിയിരിക്കുന്ന ഈ പൗരോഹിത്യം ദൈവജനത്തിന് വേണ്ടിയാണ് നൽകിയിരിക്കുന്നത്. ഈ പൗരോഹിത്യത്തിലൂടെ ദൈവം നൽകാൻ ആഗ്രഹിക്കുന്ന വൻ കൃപകൾ പ്രിയപ്പെട്ട ദൈവജനമേ നാം സ്വീകരിക്കുന്നത് ദൈവത്തിന് സന്തോഷമുള്ള കാര്യമാണ്. ഒരു ദിവസം അട്ടപ്പാടിയിൽ ഒരു സംഭവം ഉണ്ടായി. അട്ടപ്പാടിയിൽ നിന്ന് മണ്ണാർക്കാട്ടേക്കുള്ള ബസ്സിൽ അട്ടപ്പാടിയിലെ ഒരു ഇടവകയിൽ നിന്ന് ഒരു കുടുംബം യാത്ര ചെയ്യുകയാണ്. കൈക്കുഞ്ഞുമായി മണ്ണാർക്കാട്ടേക്ക് യാത്ര ചെയ്യുമ്പോൾ അവരുടെ ഇടവകയിൽ മുൻപുണ്ടായിരുന്ന ഒരു മുൻ വികാരിയച്ഛനെ ആ ബസ്സിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ ആ വികാരിയച്ഛനോട് ഈ കുടുംബം പറഞ്ഞു, ബസ്സിൽ വെച്ച് സംഭാഷണം നടത്തി, ബസ്സിൽ വെച്ച് തമ്മിൽ തമ്മിൽ സംസാരിച്ചപ്പോൾ വികാരിച്ചൻ ക്ഷേമല അന്വേഷിച്ചു. അതിനുശേഷം ഈ കുടുംബം വികാരിച്ചനോട് പറഞ്ഞു, അച്ഛാ, ഇതാ ഈ കുട്ടിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അച്ഛൻ ചോദിച്ചു, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ ആ അപ്പനും അമ്മയും പറഞ്ഞു, ഈ കുട്ടി ഒരു നല്ല പാട്ടുകാരിയായി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു കൈക്കുഞ്ഞായി ആ അമ്മയുടെ തോളിൽ കിടക്കുന്ന കുട്ടിയെ കാണിച്ചിട്ട് ആ മാതാപിതാക്കൾ പറഞ്ഞു, ഈ കുട്ടി ഒരു നല്ല പാട്ടുകാരിയാകാൻ പ്രാർത്ഥിക്കണം. അപ്പൻ പാട്ടുകാരനല്ല, അമ്മ പാട്ടുകാരിയല്ല, എന്നാൽ രണ്ടുപേർക്കും ആഗ്രഹം കുഞ്ഞൊരു പാട്ടുകാരിയായി മാറണം. ആ അച്ഛൻ ആ കുഞ്ഞിന്റെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞു, ഈ കുട്ടി ഒരു നല്ല പാട്ടുകാരിയാകട്ടെ എന്ന് പറഞ്ഞ് ദൈവനാമത്തിൽ കുഞ്ഞിനെ ആശീർവദിച്ചു. പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് പാലക്കാട് രൂപതയിൽ വളരെ മനോഹരമായി ഗാനശുശ്രൂഷ ചെയ്യുന്ന ഒരു നല്ല കർത്താവിന്റെ ഗാനങ്ങൾ ആലപിക്കുന്ന നല്ല ഗായികയായി കർത്താവ് ഇന്ന് ആ മകളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗരോഹിത്യത്തിന്റെ ശക്തി അത്ഭുതാവഹമാണ്. പൗരോഹിത്യത്തിന്റെ ശക്തി അത്ഭുതാവഹമാണ്. പൗരോഹിത്യത്തിന്റെ ഈ വലിയ അഭിഷേകം ദൈവം നൽകിയിരിക്കുന്നത് ദൈവജനത്തിന് അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. വീട്ടിലൊരു പ്രശ്നമുണ്ടായി, ബിസിനസ് സ്ഥാപനത്തിൽ പ്രശ്നമുണ്ടായി, കുടുംബത്തിൽ പ്രശ്നമുണ്ടായി, കൃഷിയിടത്തിൽ പ്രശ്നമുണ്ടായി, പൗരോഹിത്യത്തിൽ അധികാരമുള്ള ഒരാളെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ച് നോക്കുക, അത്ഭുതകരമായ വ്യത്യാസം ഉണ്ടാകും, അത്ഭുതകരമായ മാറ്റം ആ രംഗങ്ങളിൽ ഉണ്ടാകും. ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് പൗരോഹിത്യത്തിലൂടെ ലോകത്തെ അനുഗ്രഹിക്കുന്ന, തിരുസഭയിലെ പൗരോഹിത്യത്തിന്റെ വൻ കൃപയിലൂടെ തിരുസഭയെയും ലോകത്തെയും വിശുദ്ധീകരിക്കുന്ന വൻ അഭിഷേകങ്ങൾ നൽകുന്ന കർത്താവിന്റെ കാരുണ്യത്തെ വാഴ്ത്തി നമുക്ക് ഈ നിമിഷങ്ങളിൽ ലോകമെമ്പാടുമുള്ള പൗരോഹിത്യത്തിന്റെ അഭിഷേകമുള്ളവരോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പിതാവേ, പുത്രനായ യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെയും പീഡാസഹനത്തിന്റെ ഉത്ഥാനത്തിന്റെയും യോഗ്യതയാൽ ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ പുരോഹിതന്മാരോടും ചേർന്ന് നിന്നുകൊണ്ട്, പൗരോഹിത്യത്തിന്റെ വൻകൃപ പ്രാപിച്ച അങ്ങയുടെ ദാസന്മാരോട് ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളുടെ മേൽ അവിടുത്തെ ശക്തി ഒഴുകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ മേൽ അവിടുത്തെ ശക്തി ഒഴുകട്ടെ. ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രശ്നങ്ങളുടെ മേൽ അങ്ങയുടെ ശക്തി ഒഴുകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ആരാധന ആരാധന ഓസ്തിയിൽ വാഴുന്ന ദൈവമേ. ആരാധന ആരാധന ഓസ്തിയിൽ വാഴുന്ന ദൈവമേ. സക്രാരി തന്നിൽ നിത്യം വസിക്കും തിരുവോസ്തിരൂപാരാധന. സക്രാരി തന്നിൽ നിത്യം വസിക്കും തിരുവോസ്തിരൂപാരാധന. ആരാധന ആരാധന ഓസ്തിയിൽ വാഴുന്ന ദൈവമേ.
ദിവ്യകാരുണ്യനാഥനായ യേശുവിന്റെ മുമ്പിൽ ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള തിരുസഭയോട് ചേർന്ന്, തിരുസഭയിൽ ദൈവം നൽകിയിരിക്കുന്ന അത്യുന്നത അഭിഷേകമായ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്തോട് ചേർന്ന്, ലോകമെമ്പാടുമുള്ള എല്ലാ തിരുസഭ അധികാരികളോടും ചേർന്ന്, തിരുസഭയുടെ വലിയ ശുശ്രൂഷാഭിഷേകത്തോട് ചേർന്ന് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, ഇപ്പോൾ ഈ സമൂഹത്തിൽ, ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥനാ നിർഭരരായിരിക്കുന്ന ഓരോ മകന്റെയും മകളുടെ മേൽ കൃപ ചൊരിയണമേ. ലോകത്തെ വിശുദ്ധീകരിക്കുന്ന അത്ഭുതകരമായ ശക്തി ഇപ്പോൾ കർത്താവെ ഈ സമൂഹത്തിലെ ഓരോ മകന്റെയും മകളുടെ മേൽ വ്യാപരിക്കാൻ അങ്ങ് തിരുവുള്ളമാകണമേ. രോഗികളുടെ മേൽ അവിടുത്തെ കരുണയുണ്ടാകട്ടെ. കർത്താവെ, തകർന്നിരിക്കുന്ന മനസ്സോടെ വലിയ ഭാരത്തോടെ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ഇപ്പോൾ ആശ്വാസം നൽകണമേ. കണ്ണുനീരിന്റെ അവസ്ഥകൾ അവിടുന്ന് ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ. കർത്താവെ, മക്കളെ ഓർത്തുള്ള ആകുലതകളെ അവിടുന്ന് അങ്ങ് തൊട്ട് അനുഗ്രഹിക്കണമേ. കുടുംബത്തിന്റെ പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് കടബാധ്യതകൾ, പലതരത്തിലുള്ള രോഗപീഠകളുടെ ആധിപത്യങ്ങൾ, ഇതെല്ലാം കുടുംബത്തിൽ നീങ്ങിപ്പോകുവാൻ അവിടുന്ന് ഇടപെടണമേ. ലോകമെമ്പാടുമുള്ള പൗരോഹിത്യത്തിന്റെ അഭിഷേകമുള്ള സകല ശുശ്രൂഷകരോടും ചേർന്ന്, എല്ലാ വിശുദ്ധരോടും ചേർന്ന്, സഭയിലുള്ള കൂട്ടായ്മയോട് ചേർന്ന് ഇതാ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ, കർത്താവിന്റെ നാമത്തിൽ തിന്മയുടെ ആധിപത്യങ്ങൾ നീങ്ങിപ്പോകട്ടെ. കർത്താവിന്റെ നാമത്തിൽ കെട്ടുകൾ അഴിഞ്ഞു പോകട്ടെ. കർത്താവിന്റെ നാമത്തിൽ പലതരത്തിലുള്ള നാരകീയ പീഡകൾ നിർവീര്യമാകട്ടെ. ദൈവനാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് എല്ലാ തിന്മയുടെ കെട്ടുകളെയും കുടുംബങ്ങളിൽ നിന്ന് വിടുവിക്കുന്നു. എല്ലാ തിന്മയുടെ കെട്ടുകളെയും എല്ലാ തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വിടുവിക്കുന്നു. ഇപ്പോൾ ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ച് അനുതപിച്ച് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഓരോ മകന്റെയും മകളുടെയും പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്ന് തിന്മയുടെ ആധിപത്യങ്ങളെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് അഴിച്ചു മോചിപ്പിക്കുന്നു. അഴിയാത്ത രോഗങ്ങൾ, മാറാത്ത രോഗങ്ങൾ, മാറാത്ത തിന്മകൾ, മാറാത്ത അപകടങ്ങൾ, വിട്ടുമാറാത്ത അനർത്ഥങ്ങൾ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ രോഗാവസ്ഥയിൽ കട്ടിലുകളിൽ കടന്ന് പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ. ഇപ്പോൾ അവരെ തൊട്ട് തൊട്ട് സുഖപ്പെടുത്തണമേ. ഇപ്പോൾ അവരെ തൊട്ട് തൊട്ട് സുഖപ്പെടുത്തണമേ. ആത്മഹത്യ ചിന്തകളോടിരിക്കുന്നവരെ ഇപ്പോൾ തൊട്ട് അനുഗ്രഹിക്കണമേ. പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് പിശാചൊരിക്കുന്ന എല്ലാ കെണികളെയും തകർത്ത് കളയുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. എല്ലാ ദൈവമക്കളും ഇപ്പോൾ വിശ്വാസത്തോടെ യേശുവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം അത്ഭുതങ്ങൾ ചെയ്ത് കർത്താവ് കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന സമയമാണ്. കർത്താവ് ഓരോരുത്തരെ അനുഗ്രഹിക്കുന്ന സമയമാണ്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹാലലുയ്യ, ഹാലലുയ്യ. കർത്താവേ, പ്രാർത്ഥനാ നിർഭരമായി അങ്ങയുടെ സന്നിധിയിൽ യാചനകളോടെ ഇരിക്കുന്നവരെ ഇപ്പോൾ കാണണമേ, ഇപ്പോൾ തൊടണമേ. അത്ഭുത വിടുതൽ നൽകി കുടുംബങ്ങളെ അത്ഭുത സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ആരാധന, ഓസ്തിയിൽ വാഴുന്ന ദൈവമേ. ആരാധന, ആരാധന, ഓസ്തിയിൽ വാഴുന്ന ദൈവമേ. സക്രാരി തന്നിൽ നിത്യം.
എൻ്റെ പേര് അന്നമ്മ, താമസം പൂവാറന്തോട്, കോഴിക്കോട് ജില്ല. ഞാൻ ഒത്തിരി വിഷമത്തോടു കൂടിയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം വരികയും പിന്നെ എനിക്ക് കൈ ആണെങ്കിൽ ഇങ്ങനെ പൊക്കി പിടിച്ച് സ്തുതിക്കാനൊന്നും ഭയങ്കര വിഷമമായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ പിന്നെ കൈ ഒത്തിരി നേരം കൈ പൊക്കി പിടിച്ച് സ്തുതിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. കൈ അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ രാത്രിക്ക് കിടക്കുമ്പം കൈക്കിടെ ഇവിടെ ഒരത്തിൽ ഭയങ്കര വേദനയും കിടന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കൈ ഒരു വശം ഭയങ്കരമായിട്ടങ്ങ് മരച്ചു പോകും. അതിപ്പോൾ അങ്ങനത്തെ ഒരു അസുഖമൊന്നുമില്ല. ഈശോ അതൊക്കെ സൗഖ്യപ്പെടുത്തി. അതുപോലെ എനിക്കിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായിട്ടും ഉറക്കം കിട്ടുന്നുണ്ട്. അതുപോലെ ഒത്തിരി
നേരത്തെ ഉറക്കത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
നേരത്തെ ഉറക്കത്തിന് ഒത്തിരി ഉറക്കം തീരെ തന്നെ ഇല്ലെന്ന് പറയാമായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല ഉറക്കം കിട്ടി. അതുപോലെ ഗ്യാസിന്റെ അസുഖം എനിക്കുണ്ടായിരുന്നു. ഇവിടെ വന്ന് അങ്ങനെ ഈ കടല അതുപോലെ മുട്ട ഒക്കെ കൂട്ടി ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേനും വയറ് കമ്പിക്കുകയും ഇരിക്കുമ്പം ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു അസുഖമൊന്നുമില്ല. അതുപോലെ തന്നെ എൻ്റെ വയറിന് വയറ്റിൽ ഓപ്പറേഷൻ ചെയ്ത സ്ഥലത്ത് വേദനയോ അങ്ങനത്തെ ഒന്നും ഇപ്പം അനുഭവപ്പെടുന്നില്ല. എൻ്റെ ഒരു കാലിന് ഭയങ്കര ഒരു ഇവിടെ മുതലൊരു മരപ്പ് പോലെയായിരുന്നു. വിരലിൻ്റെ വിരൽ വരെ മരച്ച പോലെ ഇരിക്കും. അപ്പൊ അതൊക്കെ ഒത്തിരി സൗഖ്യം കിട്ടി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹാലലൂയ. കരങ്ങളടിച്ച് ഈശോയെ ആരാധിക്കാം. ഹാലലൂയ.
എന്റെ പേര് ജെസ്സി, മുക്കാലി താമസം, പാലക്കാട് ജില്ല. എനിക്ക് ഒത്തിരി നേരം നിൽക്കുമ്പോൾ ഒരു അഞ്ചു മിനിറ്റ് കൂടുതൽ നിൽക്കാനോ ഇരിക്കാനോ സാധിക്കില്ലായിരുന്നു. കാരണം നടുവിന് വേദന എപ്പോഴും ഉണ്ടാകുമായിരുന്നു. അഞ്ചു മിനിറ്റ് ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും വേദന കടക്കാനൊന്നും സാധിച്ചിരുന്നില്ല. ഇപ്പൊ ധ്യാനത്തിന് വന്ന പിന്നെ യേശുവിനോട് എല്ലാ ദുഃഖങ്ങളും തുറന്ന് പ്രാർത്ഥിച്ച പിന്നെ എനിക്കിപ്പോ നടുവേദനയില്ല. എന്റെ രോഗം കർത്താവ് സുഖപ്പെടുത്തി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് ഈശോയെ ആരാധിക്കാം.
ഏകദിന കൺവെൻഷൻ എല്ലാ വെള്ളിയാഴ്ചകളിലും അട്ടപ്പാടി താവളം സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ.
നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, അവളെ വിട്ട് പുറത്തു പോകുക.
വചനപ്രഘോഷണം, ദിവ്യബലി, കൗൺസിലിംഗ്, വിടുതൽ ശുശ്രൂഷ, രോഗശാന്തി ആരാധന.
ശുശ്രൂഷകൾക്ക് സെഹിയോൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ നേതൃത്വം കൊടുക്കുന്നു.